നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് റീസൺ എന്താണ് എന്നുള്ളതാണ്. അവരങ്ങനെ ഒരു ചോയ്സ് തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് അവരങ്ങനെ പോവാൻ വേണ്ടി തീരുമാനിച്ചത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് റീഡിംഗ് എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് കാണുക. നിങ്ങളുടെ പേഴ്സൺ എന്താണ് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകാനുള്ള റീസൺ എന്നാണ് നമ്മൾ നോക്കുന്നത്. അവർ വരുമോ ഇല്ലയോ എന്നുള്ളത് നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. പക്ഷേ അവരിപ്പം എന്താണ് അവർ മാറി നിൽക്കുന്നതിനുള്ള കാരണം, ഓക്കെ, അതാണ് നോക്കുന്നത്. അവർ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഇതിനിടയ്ക്ക്. ഓക്കെ, ഫൈവ് ഓ കപ്സ് ആണ് ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഇമോഷണലി വീക്ക് ആയിരുന്നു ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ എന്നാണ് കാണിക്കുന്നത്. അവർ ഒരുപാട് വേദനകൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അവർ നേരിട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ ഭാഗത്താണ് എല്ലാ ശരിയും, അല്ലെങ്കിൽ നിങ്ങളാണ് കറക്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ആയിക്കൊള്ളണമെന്നില്ല, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്ടമല്ലാതെ ഇവരുടെ ഫാമിലിയിൽ നിന്നുള്ള പ്രഷർ, അല്ലെങ്കിൽ ഫാമിലി ഏതെങ്കിലും രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരുടെ അവരുടെ പാർട്ട്ണർ ഇവരെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഇമോഷണലി ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് ഇവർ പോവാനുണ്ടായിട്ടുള്ള കാരണം എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഇമോഷണലി ഡൗൺ ആയിട്ടുള്ള സിറ്റുവേഷൻ കാരണം മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എടുക്കാം. നയൻ ഓഫ് വാൺസ് ആണ്. ഇവർ ഒരുപാട് പേടിക്കുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് ഇനി മുൻപോട്ട് കൊണ്ടുപോയാൽ എന്താവും എന്നുള്ള പേടി ഇവർക്കുണ്ട്. ഇവർ ഭയന്നിട്ടാണ് മാറി നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ ഇവരുടെ പാരൻസ് സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ ഇവർക്ക് നിങ്ങൾ തമ്മിൽ റിലീജിയൻ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവരുടെ ഫാമിലി സമ്മതിക്കില്ല, മുൻപോട്ട് എന്താവും എന്നുള്ള പേടി കാരണം ഇവർ മാറി നിൽക്കുമായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇവരെ ഇമോഷണലി വേദനിപ്പിച്ചത് കാരണം, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് എന്താ പെയിൻ കൊടുത്തത് കാരണം അവർ ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ള രീതിയിൽ ഇതിൽ നിന്ന് മാറി നിൽക്കാം എന്നുള്ള രീതിയിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതായിരിക്കാം. അപ്പോൾ ഇവർക്ക് ആ ഒരു പെയിൻ അല്ലെങ്കിൽ നിങ്ങളോടുള്ള പേടി കാരണം മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് സോർഡ്സ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഒരു ചീറ്റിംഗ് എനർജിയാണ്. നിങ്ങൾ അവർക്ക് ചിലപ്പോൾ ഒരു അവരുടെ ലൈഫിൽ പാസ്റ്റിൽ എപ്പോഴെങ്കിലും ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് അതിൽ നിന്നൊരു ചതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരെ ഹേർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് അവരുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇനിയും ആവർത്തിക്കുമോ എന്നുള്ള പേടിയിൽ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. ഒരു ചീറ്റിംഗ് നടക്കുമോ, ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോയാൽ ഞാൻ ചീറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള പേടി കാരണം ഇതുവരെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ മുൻപോട്ട് അങ്ങനെ ഉണ്ടായാൽ അത് അവർക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ആ ഒരു പേടി കാരണം ഇവിടെയും പേടിയാണ്, ഭയം. അപ്പോൾ അത് കാരണം അവർ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് അവരൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതായിട്ടാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് വാൺസ് ആണ് ഇവിടെ കാണിക്കുന്നത്. തർക്കങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബേസ് ചെയ്തിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്, അതിനെ ഫേസ് ചെയ്യാനുള്ള ഭയം നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പാരൻസ് പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവുക. അപ്പോൾ ഈ വഴക്കുകളൊക്കെ ഒരു ഫാമിലി ലൈഫിലോട്ട് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ അത് അവർക്ക് ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു പേടി ഉള്ളതാക്കുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു ഭയം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഫാമിലിയിൽ നിന്നുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് മുൻപോട്ട് പോകും തോറും അത് അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഒത്തുചേർന്നിട്ടൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് പോകുമ്പോൾ ഇത് എങ്ങനെയാകും എന്നുള്ള ഭയം അവർക്കുള്ളതായിട്ടാണ്, ആ ഭയത്തിൻ്റെ പുറത്ത് അവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ ഓഫ് സോർഡ്സ് ആണ്. ഒന്നും നല്ല കാർഡ്സ് വരുന്നില്ല കേട്ടോ. മാറി നിൽക്കുന്നത് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയി അവർക്ക് തന്നെ വേണ്ട, അവർക്ക് തന്നെ വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻ അല്ല മെൻറ്റാലിറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, ഇത് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ആണ്. ഒരുപാട് മനസ്സ് മുറിയുന്ന വാക്കുകളും സംസാരങ്ങളും ഒക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ അത് മനസ്സിൽ നിന്ന് അപ്പോഴേ കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പേഴ്സൺ അത് മനസ്സിൽ വെച്ചിട്ടിരിക്കുകയാണ്. അവർക്കത് അത്രയും വിഷമമുള്ള കാര്യം അവർ മനസ്സിനകത്തു നിന്ന് അവർക്കത് പോയിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ എല്ലാ കാലവും കാണും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം. അതുപോലെ ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്നും ഇങ്ങനെയുള്ള കുത്തുവാക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നേരിടുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാവാം അവർ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. വഴക്കുകൾ, അതുപോലെ ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള പേടി, ചീറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള പേടി, അവർ ഇമോഷണലി തകർന്നൊരു സിറ്റുവേഷൻ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ബ്രേക്ക് അല്ലെങ്കിൽ ഒന്ന് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവുന്നതിന് നമ്മൾ ആ ഒരു പേഴ്സണെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്ന് ഒരു ബ്രേക്ക് എടുക്കണം എന്നുള്ള രീതിയിൽ അവർ മാറി നിൽക്കുവാണ്. കാരണം അത്രയും മാനസികമായിട്ടുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് അവർ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ചൂസ് ചെയ്യാൻ കാരണമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻസ് ആണ് ഇവർ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയത്. ഈ സിറ്റുവേഷൻ കാരണമാണ്, ഈ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഫോർ ഓഫ് വാൻസ് വഴക്കുകൾ പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പോൾ അവർ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇവിടെ മാറ്റങ്ങൾ വരണം. ഓക്കെ, ഈ വഴക്കുകളും മാനസികമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ആളുടെ മനസ്സിലുള്ള ഈ ഭയം, അതുപോലെ ചീറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള പേടി, ഈ ഇമോഷണലി തകർന്ന ഒരവസ്ഥ, ഇത്രയും സിറ്റുവേഷൻസ് അവർക്ക് ഈ സിറ്റുവേഷൻ അവർ മാറ്റം വന്നാൽ മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് ഇതുപോലെ വരാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, ഒരു കുതിരപ്പുറത്ത് ഓടി വരാനൊക്കെ അവർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതിലൊരു മാറ്റം വരണം. ഓക്കെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത് ഇത്രയും ഒരു മാനസികമായിട്ടും ഇമോഷണലി തകർന്ന ഒരു സിറ്റുവേഷനിൽ പോയതാണ്. ഓക്കെ, the magician കാർഡാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത്. ഇവിടെ ബോട്ടം എനർജി അതാണ് കാണിക്കുന്നത്, നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവർ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ അവിടെ ചേഞ്ചസ് വരുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ചേഞ്ചസ് വരും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യരുത്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു ലൈഫ് ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ ഒരു ലൈഫ് സ്പെൻഡ് ചെയ്യുന്നതായിട്ടും നിങ്ങൾ എന്താ ഇമാജിൻ ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ആ ഒരു ആ സമയത്ത് നിങ്ങൾ ഹാപ്പി ആയിട്ട് വേണം ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പോഴാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്താ വർക്കാവുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സും നൈറ്റ് ഓഫ് സോഴ്സും ആണ് വന്നിട്ടുള്ളത്. അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. ഈ ഒരു കുതിര കണ്ടോ ഓടുന്നുണ്ട്. ഓക്കെ, അതവിടെ സ്റ്റെക്കായി നിൽക്കുകയല്ല, അതൊരു ആക്ഷൻ എടുത്ത് മുൻപോട്ട് വരുന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ ലാസ്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ അവർ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവരവരുടെ ഈ ഒരു മാനസികാവസ്ഥ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവർക്കൊരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്.
ഡിവൈൻ ഗൈഡൻസ് എന്ന് പറയുന്നത് അവർക്ക് ഡിവൈൻ്റെ ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട്. അതായത് അവർ ഇത്രയും സ്ട്രഗിൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ കുറച്ചൊരു പീസ്ഫുൾ ആയിട്ട്, കുറച്ച് സ്പിരിച്വാലിറ്റിയോട് അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ഡിവൈൻ ഡിവൈൻ കാര്യങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവരുടെ പെയിനും വിഷമങ്ങളും ഒക്കെ അവർ അങ്ങനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ആഗ്രഹിക്കുന്നത് ഒരു ഡിവൈൻ ഗൈഡൻസ് അവർക്ക് ആവശ്യമുണ്ട്. അതിനുശേഷം അവർക്ക് അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ, ഇല്യൂഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇല്യൂഷനാണ്, യാഥാർത്ഥ്യമല്ല. അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അവരിപ്പോൾ മാറി നിൽക്കുന്നത് അവരുടെ മാനസികമായിട്ട് ഉണ്ടായിട്ടുള്ള സ്ട്രഗിൾ സിറ്റുവേഷൻ കാരണമാണ്. അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. നിങ്ങൾ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുറിവ് അല്ലെങ്കിൽ ആ ഒരു പെയിൻ അവർക്ക് നന്നായിട്ടുണ്ട്. ആ ഒരു പെയിൻ മാറുന്നവരെ അവർക്ക് മാറി നിന്നേ പറ്റൂ. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് അവരൊരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ അവരുടെ പാരൻസ്, അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ്, അത് കാരണമാണ് അവർ മാറി നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻസി എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളത് പ്യുവർ ആയിട്ടാണ്. എന്താണ് അവർ എന്നുള്ളത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവരവരായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുൻപിൽ നിന്നിട്ടുള്ളത്. അവരൊരു മറയും കൂടാതെയാണ് നിന്നിട്ടുള്ളത്. ഒരു മുഖംമൂടിയും അണിയാതെയാണ് നിങ്ങളുടെ മുൻപിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്ത രീതി അവർക്ക് അത്രയും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും അവർ അവരൊരു മറയും കൂടാതെ നിന്നിട്ടും നിങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരവരുടെ ഫാമിലിയിൽ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വിഷമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരൊരിക്കലും ഒരു മുഖംമൂടി അണിഞ്ഞ് നിങ്ങളുടെ മുൻപിൽ നിന്നിട്ടില്ല. അവരവരായിട്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ചേഞ്ചിങ് എന്നാണ് പറയുന്നത്. അവരവരിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. പെയിൻ കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടിയിട്ട് അവർ ചേഞ്ച് ചെയ്യുകയാണ്. അവരിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുകയാണ് എന്നാണ് കാണിക്കുന്നത്. അവരവരുടെ സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ് കൊടുക്കുന്ന സിറ്റുവേഷൻ, അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുവാണ്. അവർ നിങ്ങളിലേക്ക് വരും. ഓക്കെ, കർമ്മ ബാറ്റിൽസ് ആണ്. അവരുടെ ലൈഫിൽ കർമ്മ ബാറ്റിൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കർമ്മ ക്ലിയറിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റഡ് ആയതിനു ശേഷം അവർ നിങ്ങളിലേക്ക് വരും. ഒരുപാട് പേർക്കൊന്നും ഇത് മാച്ച് ആവില്ല. കാരണം എല്ലാവരും വരാനുള്ളൊരു സിറ്റുവേഷനിലായിരിക്കില്ല പോയിട്ടുണ്ടാവുക. കാരണം ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് അവർ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇത് മാച്ച് ആവണം ഇല്ല. കാരണം അവർ ഭയപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി വീക്കായിട്ട് മാറി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർ തിരിച്ചു വരാനുള്ള ചാൻസസ് കുറവാണ്. സമയമെടുക്കും അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അവർ ഒരുപാട് അവർക്ക് ഇതുവരെ നേരിട്ടിട്ടുള്ള മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഹീൽ ചെയ്യാണ്, അവരിൽ വർക്ക് ചെയ്യാണ്, അവർ സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോഴേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളെ മിസ് ചെയ്യുകയും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലോട്ട് പോകാനുള്ള കാരണം ഒന്നെങ്കിൽ കൂടുതൽ പേർക്കും അവരും നിങ്ങളും അവരും തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്ന് അവർ നേരിടുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. അവരുടെ ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇല്യൂഷനാണ്. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, Vishakam, Pooruttathi, March, Pooyam, Pooradam, letter P, letter M, letter N, Chathayam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അവിട്ടം, പൂരം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.